നാദാപുരം പേരോട് എംഐഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒക്ടോബർ 27 മുതൽ 30 വരെയായി നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൗമാരക്കാരായ വിദ്യാർത്ഥികൾക്കിടയിലെ സാഹിത്യ സാംസ്കാരിക അഭിരുചി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. അതോടൊപ്പം നാദാപുരം മേഖലയിലെ പൊതുസമൂഹത്തിന് ഒത്തുചേരാനുള്ള ഒരു വലിയ സാംസ്കാരിക വേദിയായും ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ മാറുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ പ്രശസ്തരായ പ്രസാധകർ പങ്കെടുക്കുന്ന പുസ്തകമേള, കരിയർ എക്സ്പോ, ആർട്ട് ഗാലറി, കലാപരിപാടികൾ തുടങ്ങിയവയും ഒരുക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ, സാമൂഹിക, കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ പ്രഗത്ഭർ എത്തിച്ചേരുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലും പുസ്തകമേള, കരിയർ എക്സ്പോ, ആർട്ട് ഗാലറി എന്നിവ സന്ദർശിക്കുന്നതിനും അവസരമുണ്ട്. ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
1995-ൽ സ്ഥാപിതമായ പേരോട് എംഐഎം ഹയർ സെക്കൻഡറി സ്കൂൾ നാദാപുരം മേഖലയിലെ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾക്ക് ചാലകശക്തിയായി അന്നു മുതൽ ഇന്ന് വരെ നിലകൊള്ളുകയാണ്. ബഹുമാന്യനായ മർഹൂം എന്റെ പിതാവ് കൂടിയായ വി വി കുഞ്ഞബ്ദുള്ള ഹാജിയുടെ ദീർഘവീക്ഷണത്തിലും അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയിൽ നിന്നും പിറവിയെടുത്ത ഈ സ്ഥാപനം നാടിന് അഭിമാനകരമായി ഇന്നും നിലകൊള്ളുകയാണ്.
എംഐഎം ഹയർ സെക്കൻഡറി സ്കൂൾ പേരോട് ആദ്യമായാണ് ഇങ്ങനെയൊരു വിപുലമായ പരിപാടി സംഘടിപ്പിക്കുന്നത്. എംഐഎം ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടി ഒക്ടോബർ 27 മുതൽ 30-ാം തീയതി വരെയാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ കെ.എൻ. ഷംസീർ അവർകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ സാഹിത്യ ചർച്ചകളും കാവ്യ സദസ്സുകളും ചരിത്രവായനയും അതുപോലെ കലാപരിപാടികളുമായി ഗൗരവമായ പരിപാടികളാണ് ബഹുജന സമക്ഷം അവതരിപ്പിക്കുന്നത്. വിദ്യാർത്ഥികളുടെ അക്കാദമിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സാഹിത്യ പ്രവർത്തനങ്ങളെ എങ്ങനെ ഏകോപിപ്പിക്കാം, കൂട്ടിച്ചേർക്കാം എന്നുള്ളതും നല്ല വായനയിലൂടെ വിദ്യാർത്ഥികളിൽ പുതിയ ഒരു വസന്തം സൃഷ്ടിക്കുക എന്നുള്ളതും ഈ പരിപാടിയുടെ ഏറ്റവും മികച്ച ലക്ഷ്യങ്ങളാണ്. അത് ബഹുജന സമക്ഷം അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ വലിയ ഒരു പങ്കാളിത്തം ആവശ്യമായിട്ടുണ്ട്. ആ പങ്കാളിത്തം എല്ലാവരെയും അറിയിക്കുകയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ബഹുജനങ്ങളും ഒക്കെ തന്നെ പങ്കാളികളായിക്കൊണ്ടുള്ള ഒരു വിപുലമായ പരിപാടിയാണ് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ 2025 ഉദ്ദേശിക്കുന്നത്.
തിരുവനന്തപുരത്തും കോഴിക്കോട്ടും എറണാകുളത്തുമൊക്കെ കണ്ടുവരുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ അതൊരു സ്കൂൾ തലത്തിലേക്ക് കൊണ്ടുവരികയാണ് എംഐഎം ഹയർ സെക്കൻഡറി സ്കൂൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലൂടെ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തൊന്നും നടക്കാത്ത ഒരു വലിയ ഗൗരവമേറിയ ഒരു പരിപാടിയാണ്. അതിൽ സാഹിത്യ ചർച്ചയുണ്ട്, കഥാ ക്യാമ്പുണ്ട്. വിദ്യാർത്ഥികളുടെ ആശയങ്ങളും അവരുടെ ചിന്തകളുമൊക്കെ സ്വതന്ത്രമായി അവതരിപ്പിക്കാനുള്ള ഒരു വേദിയാണ് ഈ ലിറ്ററേച്ചർ ഫെസ്റ്റ് കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ കുട്ടികളിൽ വായന മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം അതുകൂടി നമുക്ക് ലക്ഷ്യമുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളെ കൂടുതൽ പുസ്തകങ്ങൾ വായിപ്പിക്കാനും അവർക്കതിലേക്ക് ഒരു താല്പര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയും അതോടൊപ്പം നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും നമ്മുടെ സ്കൂളിലേക്ക് എത്തിക്കുകയും ഈയൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിൻ്റെ ഒരു ഭാഗമാക്കി അതോടൊപ്പം നമ്മുടെ സ്കൂളിൻ്റെ ഒരു എന്താ പറയുക ഒരു ഉയർച്ചയെ അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നതിനും നമ്മുടെ അടുത്തുള്ള UP സ്കൂളുകൾ, LP സ്കൂളുകൾ, അതുപോലെ ഹൈസ്കൂളുകൾ, അവരെയൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗമായി നമ്മുടെ സ്കൂളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇത് നാദാപുരം പ്രദേശത്ത് ഒരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഒരു വിദ്യാലയം ഇതുപോലെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ആദ്യത്തെ സംഭവമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കടമയാണ് സമൂഹത്തിൽ അനിവാര്യമായ ഒരു മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത്. നിങ്ങൾക്കും നമുക്കെല്ലാം തന്നെ അറിയാവുന്ന കാര്യമാണ്, നമ്മുടെ വായന രംഗം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. വായന പത്രം വാങ്ങുന്ന ആളുകൾ പോലും ആ പത്രം വായിക്കാത്ത നിരവധി വീടുകളുണ്ട്. പുസ്തകങ്ങൾ ഒരാഡംബരത്തിന് വേണ്ടി വാങ്ങി വെക്കുന്ന ധാരാളം ആളുകളുണ്ട്. വായന എന്ന് പറയുന്നത് വളരെ പിന്നോക്കമായി പോകുന്ന ഈ ഘട്ടത്തിൽ ആളുകളൊരു വായനാശീലം, അതുപോലെ തന്നെ ഒരു സാംസ്കാരിക അവബോധം അതുണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് പേരോട് ഹൈസ്കൂൾ ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിലൂടെ നടത്തുന്നത്.
ഈ ഒരു ഫെസ്റ്റ് നമ്മുടെ ബഹുമാന്യനായ PTA president പറഞ്ഞതുപോലെ കോളേജ് തലങ്ങളിൽ മാത്രം കണ്ടുവരുന്നതായിരുന്നു. സ്കൂൾ തലത്തിലേക്ക് ഇത് കൊണ്ടുവരാൻ കാരണം ഈ ഒരു കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്. സൃഷ്ടിപരമായും ബുദ്ധിപരമായും കലാപരമായുമൊക്കെ വിദ്യാർത്ഥികളെ ഉന്നതിയിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഫെസ്റ്റ് ഞങ്ങൾ പേരോട് എംഐഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ഫെസ്റ്റിൻ്റെ ഭാഗമായി കേരളത്തിലെ പല മേഖലകളിലുള്ള കലാകാരന്മാർ എത്തിച്ചേരുന്നുണ്ട്. ആ ഒരു ധന്യമായ മുഹൂർത്തത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഇപ്പോൾ നാദാപുരത്ത് ഒരു വലിയ പുതിയ ഇനീഷ്യേറ്റീവുമായിട്ടാണ് പേരോട് ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ KLF MLF എന്നൊക്കെ വ്യത്യാസമായി കിടക്കുന്നത് ഞങ്ങൾ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെ കുട്ടികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്ന എല്ലാ പരിപാടികളും ഒരു ക്ലാസ് മുറികളിൽ എങ്ങനെ സാഹിത്യത്തെയും കലയെയും കൊണ്ടുവരാമെന്നുള്ളതാണ്. ഇപ്പോൾ വീരാൻകുട്ടി മാഷുടെ കാവ്യ സദസ്സിൽ അദ്ദേഹം ക്ലാസ് മുറിയിലെ കവിത എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ഞങ്ങളത് കഴിയുമ്പോഴേക്ക് ഇപ്പോൾ തന്നെ ഞങ്ങൾ ലിറ്ററേച്ചർ ക്ലബ്ബിലെ വിദ്യാർത്ഥികൾ ചേർന്നുകൊണ്ട് ഒരു കവിതാ സമാഹാരം പുറത്തിറക്കേണ്ട ഒരു പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഥയുടെ മേഖലയിൽ പി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നതും കുട്ടികളിൽ എങ്ങനെ ഒരു കഥ എഴുത്തുകാരെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ചരിത്ര വായനയിൽ ഞങ്ങളുടെ 4 ക്ലാസ്സുകളിലുള്ള ചരിത്ര വിദ്യാർത്ഥികളുണ്ട്. ആ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് രാജ്യത്തിൻ്റെ ചരിത്രത്തെ, ഗാന്ധിജിയെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളും സംവാദങ്ങളും നടത്താവുന്ന രൂപത്തിലാണ് ഈ ഒരു സെഷൻ മാറുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ കുട്ടികൾ ഈ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ കഴിയുന്നതോടുകൂടി തന്നെ ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ മാത്രമായ ഒരു ചരിത്ര പുസ്തകവും ഒരു കവിതാ സമാഹാരവും ഒരു കഥ രേഖപ്പെടുത്തുന്ന രൂപത്തിൽ ഒരു വലിയൊരു മാഗസിൻ വരെ പുറത്തിറക്കുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനം അധ്യാപകർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പൂർണ്ണമായി വായനയിൽ നിന്ന് വിട്ടകന്നു എന്ന് കരുതാനാവില്ല. കാരണം കുട്ടികൾ പുതിയ കാലത്തെ ചില എഴുത്തുകാരെ കുട്ടികൾ കാര്യമായിട്ട് തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പുതിയ കാലത്തെ ചില എഴുത്തുകാരുടെ പുസ്തകങ്ങൾ വ്യാപകമായിട്ട് വായിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അത് പലതും നമ്മുടെ തലമുറയിലുള്ള ആളുകൾക്ക് പരിചയമില്ലാത്ത ആണെങ്കിൽ പോലും കുട്ടികളുടെ ഇടയിൽ അത് വലിയ രീതിയിൽ പ്രചാരണമുള്ളത് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വായന പൂർണ്ണമായിട്ടും കുട്ടികളിൽ നിന്ന് അകന്നതെന്ന് വിശ്വസിക്കാനാവില്ല. അപ്പോൾ ഏതായാലും കുട്ടികളുടെ ആ ഒരു തിരിച്ചു വരവ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കുട്ടികൾക്ക് പ്രിയപ്പെട്ട പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന പ്രസാധകരുടെ പുസ്തകങ്ങൾ കൂടെ ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ബുക്ക് ഫെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്രസാധകരുടെയും പുസ്തകങ്ങളുണ്ട്. അതിൻ്റെ കൂടെ പ്രത്യേകിച്ച് ഈ തരത്തിലുള്ള പുസ്തകങ്ങൾ പ്രസാധനം ചെയ്യുന്ന പബ്ലിഷേഴ്സിൻ്റെ ബുക്സ് കൂടെ ഈ ഫെയറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
സംഘാടക സമിതി chairman PB Kunhammad Haji, general convener AK Ranjith, PTA president Muhammad Purameri, management committee general secretary TK Abbas, vice president Banglath Muhammad, SMC chairman PK Muhammad Edacheri, convener MM Muhammad, NV Haris, Muhammad Perode, C Abdul Hameed, AT Rahoof എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.